പ്രിയ കൂട്ടുകാരെ, നിങ്ങൾക്കെൻ്റെ നമസ്കാരം. ഞാനിന്നിവിടെ ചൊല്ലുന്നത് ശ്രീ മുരുകൻ കാട്ടാക്കടയുടെ ബാഗ്ദാദ് എന്ന കവിതയാണ്. മണലുകരിഞ്ഞു പറക്കുന്നെന്ത്ര കാക്ക മലർന്നു പറക്കുന്നു, മണലുകരിഞ്ഞു പറക്കുന്നെന്ത്ര കാക്ക മലർന്നു പറക്കുന്നു. താഴെ തൊടിയിൽ തലകീറിച്ചുടു ചോരയൊലിക്കും ബാല്യങ്ങൾ, താഴെ തൊടിയിൽ തലകീറിച്ചുടു ചോരയൊലിക്കും ബാല്യങ്ങൾ. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞ ഒരറബിക്കഥയിലെ ബാഗ്ദാദ്, ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞ ഒരറബിക്കഥയിലെ ബാഗ്ദാദ്. കാളയിറച്ചിക്കടയിലെ തറയിൽ ചോര തെറിച്ചിള നാമ്പു കരിഞ്ഞു, ആരവമില്ലാതവിടവിടെ പൊടി കേറി മറഞ്ഞ തുണിപ്പൊതികൾ. കൂട്ടത്തിൽ ചെറുകുപ്പായത്തിൽ ചിതറിയ ബാല്യമുറങ്ങുന്നു. അരികിലെ അമ്മ പൊതി ചിതറി ചുടുകവിളിൽ പാതിക്കൈ മാത്രം. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞ ഒരറബിക്കഥയിലെ ബാഗ്ദാദ്, ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞ ഒരറബിക്കഥയിലെ ബാഗ്ദാദ്. തെരുവിനോരത്തൊരു തിരികെട്ടു കിടപ്പുണ്ടവിടെ പുകയുണ്ട്, പകലു കരിഞ്ഞാൽ പാത്തു പതുങ്ങി വരും നരികൾക്കതിമതമുണ്ട്. തെരുവിനോരത്തൊരു തിരികെട്ടു കിടപ്പുണ്ടവിടെ പുകയുണ്ട്, പകലു കരിഞ്ഞാൽ പാത്തു പതുങ്ങി വരും നരികൾക്കതിമതമുണ്ട്. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞ ഒരറബിക്കഥയിലെ ബാഗ്ദാദ്, ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞ ഒരറബിക്കഥയിലെ ബാഗ്ദാദ്. അമ്മക്കാലു തെരഞ്ഞു തളർന്നു ഉമ്മ കൊടുത്ത തുടുത്ത മുഖം, എങ്ങു കളഞ്ഞു പൊന്നോമൽ ചിരി താങ്ങിയിടേണ്ട തളിർത്ത മൊഴി. സൂര്യനെ വെല്ലും കാന്തിയെഴുന്നൊരു തേജസ്സാർന്നൊരു ബാല്യമുഖം, കീറി വരഞ്ഞു ജയിക്കുകയാണൊരു പാരുഷ്യത്തിൽ ക്രൗര്യമുഖം. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞ ഒരറബിക്കഥയിലെ ബാഗ്ദാദ്, ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞ ഒരറബിക്കഥയിലെ ബാഗ്ദാദ്. മണലുകരിഞ്ഞു പറക്കുന്നെന്ത്ര കാക്ക മലർന്നു പറക്കുന്നു, മണലുകരിഞ്ഞു പറക്കുന്നെന്ത്ര കാക്ക മലർന്നു പറക്കുന്നു. താഴെ തൊടിയിൽ തലകീറിച്ചുടു ചോരയൊലിക്കും ബാല്യങ്ങൾ, താഴെ തൊടിയിൽ തലകീറിച്ചുടു ചോരയൊലിക്കും ബാല്യങ്ങൾ. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞ ഒരറബിക്കഥയിലെ ബാഗ്ദാദ്, ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബിക്കഥയിലെ ബാഗ്ദാദ്. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബിക്കഥയിലെ ബാഗ്ദാദ്. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബിക്കഥയിലെ ബാഗ്ദാദ്. അറബിക്കഥയിലെ ബാഗ്ദാദ്.